ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം നൂറ്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർവിലസതുപനിഷൽ സുന്ദരീ മണ്ഡലൈശ്ച.
മലയാള പരിഭാഷ.
മുമ്പിൽ കായാമ്പുകാന്തി പ്രചുരിമ കുതുകം കാൺമു തേജപ്രഭാവം തന്മധ്യേ കോമളാംഗം സുരസുധയിലലിഞ്ഞിട്ടു ഞാൻ ദിവ്യബാലം. താരുണ്യത്തിൻ തുടക്കം സുഖതര സുഭഗം മേനി രോമാഞ്ചമേകും വാഴ്ത്തുന്നു വീണധാരീ ഉപനിഷത്തുകളാം സുന്ദരീ വൃന്ദമെല്ലാം. ശ്ലോകം രണ്ട്. നീലാഭം കുഞ്ചിതാഗ്രം ഘനമമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരമാലോകയേഹം സ്നിഗ്ധശ്വേതോർധ്വപുണ്ഡ്രാമപി ച സുലളിതാം ഫാലബാലേന്ദുവിധീം.
മലയാള പരിഭാഷ.
നീലക്കുന്തൽ ചുരുണ്ടുള്ളതു ചതുരതയായി കെട്ടി ശുദ്ധം സമൃദ്ധം മിന്നും പൊന്മാല പീലി നടുവിലഥ വിടർന്നുള്ളതാം ചന്ദ്രകങ്ങൾ. ബാലത്തിങ്കൾ കണക്കങ്ങഴകൊടു കുറിയിട്ടുള്ളൊരാ നെറ്റിയേയും മന്ദാരപ്പൂവുമാല തിരുമുടിയിലണിഞ്ഞിട്ടു കാണുന്നു ഞാനും. ശ്ലോകം മൂന്ന്. ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈരാനീല സ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോ തേ. സാന്ദ്രച്ഛായം വിശാലാരുണ കമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ.
മലയാള പരിഭാഷ.
കാരുണ്യാബ്ധി വഴിഞ്ഞുള്ള അലസമ പുരികത്തിന്നിളക്കം മനോജ്ഞം പാരം നീണ്ടും കറുത്തും വിലസിടുമിമയം മുഗ്ധമായി കാന്തിയോടെ. നൽ ചെന്താരിന്നിളം ചോപ്പിതളിനു സമമാം വിസ്തൃതം കൺകളാലേ കാരുണ്യം പൂണ്ട നോട്ടം ഉലകിനു കുളിരേകുന്നതും വീഴ്ത്തുകെന്നിൽ. ശ്ലോകം നാല്. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുരപ്രോല്ലസൽഗണ്ഡപാളി വ്യാലോലൽകർണപാശാഞ്ചിത മകരമണി കുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തപംക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്തഃപ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വക്ത്രമുദ്ഭാസതാം മേ.
മലയാള പരിഭാഷ.
ഭംഗിയിൽ പൊങ്ങിട്ടുമൂക്കും കവിളിണ തടവീട്ടിன்ற നീലാഭകല്ലാൽ മത്സ്യാകാരത്തിലാടും ചെവികളിൽ അണിയുന്നദ്ഭുത കുണ്ടലങ്ങൾ ചെന്തൊണ്ടിച്ചുണ്ടുമന്ദം ഇളകുമരിവരിപ്പല്ലു തെല്ലൊന്നു കാട്ടിയിട്ടേകുന്ന പുഞ്ചിരിപ്പാൽ മധുരിമ ചൊരിയും നിൻമുഖം കാണണേ ഞാൻ.
ശ്ലോകം അഞ്ച്. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാശോണപാണിപ്രവാളേനോപാത്താം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗമുദ്ഭവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ചമേ കർണവീഥിം.
മലയാള പരിഭാഷ.
ചോപ്പാം കൈപ്പത്തി രത്നാങ്കിതവളയിളകും കൈകളിൽ വേണുവേന്തി ശ്വേതാംശുക്കൾ പൊഴിക്കും നഖമണി വിരലാൽ നാളി മൂടി തുറന്നും ചെഞ്ചുണ്ടിൽ ചേർത്തു വെച്ചിട്ടതിമധുരതരം ഗാനമങ്ങാലപിച്ചും നാദബ്രഹ്മാനുഭൂതിയിലുലകിനു കുളിരേകുന്നതേ കീടരിക്കും. ശ്ലോകം ആറ്. ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദ്ദി പ്രഹാരപ്രധാനം നാനാവർണ്ണപ്രസൂനാവലികിസലയനീം വന്യമാലാം വിലോലല്ലോലംബാം ലംബമാനാമുരസി തവ തഥാ ഭാവയേ രത്നമാലാം.
മലയാള പരിഭാഷ.
ശോഭിക്കും കൗസ്തുഭത്തിനരുണിമ കലരും ഭംഗിയുള്ള കഴുത്തും മാറിൽ ശ്രീവത്സമുദ്ര നനുനനയിളകും രത്നമാലത്തിളക്കം വർണ്ണപ്പൂക്കൾ നിറഞ്ഞ ഭ്രമരികളണയും വന്യമാലാ മനോജ്ഞം ചേർന്നുള്ള നിന്റെ മാറിൽ വിലസിടുമിവയെ ഭക്തിപൂർവം സ്മരിപ്പൂ. ശ്ലോകം ഏഴ്. അംഗേ പഞ്ചാംഗരാഗൈരതിശയ വികസ സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിതതിമപി കൃശാം ബിഭ്രതം മധ്യവല്ലീം ശക്രാശ്മന്യസ്തപ്തോജ്വലകനകനിഭം പീതചേലം ദധാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാകിങ്കിണീ മണ്ഡിതം ത്വാം.
മലയാള പരിഭാഷ.
അഞ്ചും ചേർന്ന കുറിക്കൂട്ടുടലിലഥ പരത്തുന്നു സൗരഭ്യമെങ്ങും ബ്രഹ്മാണ്ടത്തെ അടക്കും പുനരപി കൃശമാം മധ്യഭാഗം മനോജ്ഞം മഞ്ഞപ്പട്ടാകെ മിന്നും പളപളയതിലങ്ങിന്ദ്രനീലം പതിച്ചുള്ളൊഡ്യാണ കിങ്ങിണീതൻ മണിയുടെ കിരണം ശോഭനീയം തൊഴുന്നേൻ. ശ്ലോകം എട്ട്. ഊരൂ ചാരൂതവോരൂ ഖനമിശ്രണരുചൗ ചിത്തചോരൗരമായ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഭോ പീതചേലാവൃതാംഗോ ആനമ്രാണാം പുരസ്തന്യസനധൃത സമസ്താർത്ഥപാളീ സമുദ്ഗച്ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഘേ നിഷേവേ.
മലയാള പരിഭാഷ.
മഞ്ഞപ്പട്ടാൽ മറച്ചങ്ങുലകിനു ഹൃദയക്ഷോഭമേകാത്തവണ്ണം നീണ്ടിട്ടാകേയുരുണ്ടോരിരുതുട രമതൻ ചിത്ത ചാഞ്ചല്യഹേതു. കൂപ്പും ഭക്തർക്കു നൽകാൻ സകലമതു നിറച്ചുള്ള ചെപ്പായമുട്ടും നിന്നാരോമൽ കണങ്കാലിവകളെ രസമായി ഞാൻ തൊഴുന്നൊന്നതൊന്നായി. ശ്ലോകം ഒൻപത്. മഞ്ജീരം മഞ്ജുനാഥൈരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജൽ പ്രണത ജനമനോമന്ദരോദ്ധാരകൂർമ്മം ഉത്തുംഗാതാമ്രരാജന്നഖര ഹിമകരജ്യോത്സ്നയാചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാമങ്കുലീനാം.
മലയാള പരിഭാഷ.
നിൻ പാദങ്ങൾക്കു പൂജ ശ്രിയമതു വരുവാനെന്നു കൊഞ്ചും ചിലങ്ക ഭക്തർ വിഭ്രാന്തി മാറ്റും പുറവടി കമഠം മന്ദരത്തെ കണക്കേ. മെല്ലെ പൊങ്ങിത്തിളങ്ങും തുടുതുടെ നഖവും പൂനിലാചന്ദ്രതുല്യം സേവിപ്പോർ ദുഃഖമെല്ലാം അടിമുടി കളയും കാൽവിരൽ ഞാൻ തൊഴുന്നേൻ. ശ്ലോകം പത്ത്. യോഗീന്ദ്രാണാം ത്വദംഗേഷു അധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരു കിസലയം നാഥ തേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ KRISHNA കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം.
മലയാള പരിഭാഷ.
നിന്റെ ദേഹത്തിലേറ്റം മുനിവരമധുരം മുക്തർ വാഴുന്ന ഭാഗം നാഥ നിൻ കാലിനുള്ളം വരമഴ പൊഴിയും കൽപ്പവൃക്ഷം ജനാനാം. എന്നും വാഴന്റെ ഉള്ളിൽ കരുണയുടെ കടൽ KRISHNA വാതാതിനാഥ തീർത്തെന്നാതങ്കമെല്ലാം തരുകിവനു വിഭോ സച്ചിദാനന്ദവർഷം.
ശ്ലോകം പതിനൊന്ന്. അജ്ഞാത്വാ തേ മഹത്വം യതിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ. സ്തോത്രം ചൈതൽ സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ narayaneeyam ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിദമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം.
മലയാള പരിഭാഷ.
അജ്ഞാനാൽ നിൻ മഹത്വം പലതിതമെഴുതി നിൻ പ്രസാദത്തിനായി സ്തോത്രങ്ങൾ പത്തു നൂറിനധികമതു ഭവാൻ വിശ്വനാഥ ക്ഷമിക്കൂ. ഏവം narayaneeyam ഇരുവിധവുമഹോ വേദമോതുന്നു ചൊല്ലാൻ ഈ നിൻ ലീലാവതാരക്കഥയതു തരണേ ആയുരാരോഗ്യ സൗഖ്യം. KRISHNA കൃഷ്ണാർപ്പണം ഞാൻ തവ കഥ ഗഹനം ഭട്ടപാദർ രചിച്ച ശ്രീമന്നാരായണീയം കഴിവിനനുസൃതം ഭാഷയായി ചൊല്ലിയിപ്പോൾ തെറ്റേറെ വന്നിരിക്കാം. കരുണയോടവനീമാപ്പു നൽകിയിട്ടെനിക്കെൻ ചിത്തത്തിൽ ഭക്തി കൂട്ടി കലുഷതയെ അകറ്റിയിട്ടു സായുജ്യമേകോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.